പുത്തൻ വണ്ടി കമ്പനിയിൽ നിന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടാ. ഈ വണ്ടിയുടെ ഉള്ളിൽ വരുന്നത് ഈ ഒരു ഐറ്റം മാത്രമാണ് കേട്ടാ. അതിൽ നമ്മൾ ഇത് ആഡ് ചെയ്യണില്ല. അതില്
ഈ മൂന്ന് കൂട്ടം ഉണ്ടാവും.
ഈ മൂന്ന് കൂട്ടം ഉണ്ടാവും അല്ലേ? Hi guys, welcome back my YouTube channel. Guys, ദേ നമ്മുടെ ഓട്ടോറിക്ഷയില്, ഈ ഓട്ടോറിക്ഷയിലെ ഈ സാധനമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഒറ്റ ഐറ്റം കാരണം കൊണ്ട് നമ്മുടെ ഈ വണ്ടിക്ക് ഉണ്ടല്ലോ ആക്ഷൻ ഉണ്ടാവില്ല കേട്ടാ. ഭയങ്കര ചാട്ടായിരിക്കും. അതായത് യാത്രാ സുഖം എന്ന് പറയുന്ന സംഭവം ഈ സാധനം കൊണ്ട് ഈ വണ്ടിക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്തൊരു ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഊരകത്ത്, തൃശ്ശൂർ ജില്ലയിൽ ഊരകത്ത് എന്ന് പറയും, അവിടെ പാലക്കാടൻ ഓട്ടോമൊബൈൽസിൽ ഇതിനൊരു പരിഹാരം ഉണ്ട് കേട്ടാ. വേണമെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് യാത്രാ സുഖം വേണമെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, ഇവരെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഐറ്റം മാറ്റിയിട്ടുണ്ടല്ലോ, വേറൊരു ഐറ്റം വെച്ച് കൊടുക്കണം അതിലേക്ക്. അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിക്ക് നല്ല സ്മൂത്തായിരിക്കും, യാത്രാ സുഖം ഉണ്ടല്ലോ പരമാവധി പക്കയായിരിക്കും കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇനി ഇതിന്റെ ആളെ ഞാൻ കാണിച്ചു തരാം. ആള് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും, എന്നിട്ട് നിങ്ങൾ നോക്കിട്ടാ. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോ. ഓട്ടോറിക്ഷ ഓടിക്കണവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ഗുണം ഉണ്ടാവും കേട്ടാ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഗൈസ് ദേ ഇതാണ് നമ്മുടെ പാലക്കാട് ഓട്ടോമൊബൈൽസിന്റെ ചേട്ടാ, സുകുമാരേട്ടൻ എന്നാണ് ആളുടെ പേര്. അപ്പൊ ചേട്ടാ ഇതൊന്ന് പറഞ്ഞു തരൂ എനിക്ക് എങ്ങനെയാന്നുള്ളത്.
ഇത് വണ്ടി വരുമ്പോ Appa ആൽഫ അതുല് ഗ്രീവ്സ്.
ആ ആ ആ ആ ആ ആ
വണ്ടി വരുമ്പോ ഈ റബ്ബർ കട്ട ഉണ്ടാവുക. ഈ റബ്ബർ കട്ടയില് വണ്ടി ഓടിക്കുമ്പോ ഭയങ്കര ചാട്ടായിരിക്കും.
ചേട്ടാ
ഇതില് ഇവിടെ നമ്മളെ ഇതിന് പകരം സ്പ്രിങ് ഷോക്ക് അബ്സർ,
ആ ആ ഈ ഷോക്ക് അപ്സർ അല്ലേ? ഓക്കെ.
അതായത് ഈ സ്പ്രിങ് ഷോക്ക് അബ്സർ ബാലൻസ് റാഡ് ഈ മൂന്നെണ്ണം കൂടിയിട്ടാ ചെയ്യുക.
ആ ആ ആ ആ ആ
അത് ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ ഇരിക്കുക പക്ക കാറിന്റെ പോലെ തന്നെ ഉണ്ടാവും.
ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? അപ്പൊ ഇതിപ്പോ എല്ലാ വണ്ടികൾക്കും ഇപ്പൊ ഇതിങ്ങനെ ചെയ്താണ്ട് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് വണ്ടിയിൽ ഇരിക്കാൻ പറ്റില്ല, യാത്രാസുഖം ഉണ്ടാവില്ല.
യാത്രാ സുഖം ഉണ്ടാവില്ലേ? ഓക്കെ.
യാത്രാസുഖം നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ ഇതെല്ലാം ചെയ്താലേ നല്ല രീതിയിൽ കിട്ടില്ല.
ആ
ഇതിപ്പോ കമ്പനിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ വണ്ടി.
ആ കമ്പനി, അതായത് പുത്തൻ വണ്ടി കമ്പനി.
ആ പുത്തൻ വണ്ടി കമ്പനിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ദേ ഇത് കണ്ട ഗൈസ്, ദേ പുത്തൻ വണ്ടി കമ്പനിയിൽ നിന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടാ. ഈ വണ്ടിയുടെ ഉള്ളിൽ വരുന്നത് ഈ ഒരു ഐറ്റം മാത്രമാണ് കേട്ടാ. അതിൽ നമ്മൾ ഇത് ആഡ് ചെയ്യണില്ല. അതില്
ഈ മൂന്ന് കൂട്ടം ഉണ്ടാവും.
ഈ മൂന്ന് കൂട്ടം ഉണ്ടാവും അല്ലേ? ഓക്കെ, ഈ മൂന്ന് കൂട്ടം വെച്ചിട്ട് ബാലൻസ് റാഡ് ഇതിന്റെ ഉള്ളിലാ വരുന്നില്ല ചേട്ടാ.
ഒന്ന് ബാലൻസ് റാഡ് ഉണ്ടാവും. അത്
ഇവിടെ വന്നിട്ട് ഇതൊക്കെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കാണ്ടില്ല. ആ ആ ഏത് ഇതാണ് ബാലൻസ് റാഡ്?
അതെ, വെൽഡ് ചെയ്ത് പിടിക്കുകയാണ്. ഇതാണ് ബാലൻസ് റാഡ്.
ഇതാണ് ബാലൻസ് റാഡ് വരുന്നത് കേട്ടോ ഗൈസ്.
അപ്പൊ
ഇത് കണ്ട, ഈ ചേട്ടൻ കൊണ്ടുപോണ സാധനമാണ് ഈ ബാലൻസ് റാഡ് എന്ന് പറയുന്നത്. കണ്ട, ഇതൊക്കെ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഇതൊക്കെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ കയറ്റി വെച്ചിട്ടുള്ള അവസ്ഥയാണ് കേട്ടാ. ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ഈ ഓട്ടോറിക്ഷ, ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ ഓട്ടോറിക്ഷകളുണ്ടല്ലോ, യാത്രാ സുഖത്തിന് പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് പെർഫെക്റ്റ് ആവുക. വണ്ടി ഓടിക്കുമ്പോ ഗട്ടറുകളോടെയൊക്കെ പോകുമ്പോണ്ടല്ലോ ആൾക്കാർ പറയും ഇത് എന്തുട്ട് ഈ ചാടുന്നത് ചോദിക്കും. അതിനും നല്ലത് ഈ വക ഐറ്റംസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാട്ടാ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇനി ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഡീറ്റെയിൽസും കംപ്ലീറ്റ് ഞാൻ അത് പറഞ്ഞു തരാട്ടാ. ആ പിന്നെ ചേട്ടാ ഇതിന്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ആ ആ
ആ അതായത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 2800 രൂപ തൊട്ട് 8800 രൂപ വരെയുള്ള 4-5 ടൈപ്പ് മോഡലുണ്ട്.
ആ മോഡലുണ്ട്.
ആ ഇതിപ്പോ നല്ല ടൈപ്പിനാണ് ഇത്രയും പൈസ വരുന്നത്.
ആ ഓക്കെ,
പിന്നെ ഇതിനായിട്ട് റേറ്റ് സാധനങ്ങൾ റേറ്റ് കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, അതാകുമ്പോൾ പൈസ കുറയും.
പൈസ വരുന്ന ആ പൈസ കുറയും.
ആ പിന്നെ സ്പ്രിങ് മാത്രമാണ് ചെറിയ ടൈപ്പാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക്കൽ ടൈപ്പ് 2800 രൂപ അതിന് വരുള്ളൂ, കുറഞ്ഞ ടൈപ്പ്.
ആ ആ ആ 2800 രൂപ വരണുള്ളോ? ആ ആ ആ ആ
പിന്നെ അങ്ങോട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുകളിലേക്ക് കയറും.
ആ ആ ആ
മുകളിലേക്ക് കയറും തോറും അതിനുള്ള സെറ്റിങ്സ് കൂടും വണ്ടിക്ക്.
കൂടും. ഓക്കെ ഓക്കെ.
ആ സെറ്റിങ്സ് എത്ര കൂടുന്ന അത്രയും വണ്ടിക്ക് നല്ല ഇരിക്കാൻ നല്ല പെർഫെക്റ്റ് ആയിരിക്കും.
ആ അതാണ്, അതായത് നല്ല വർക്ക് കഴിഞ്ഞ് വരുമ്പോ വണ്ടിക്ക് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും.
അതാണ് അതിൻ്റെ വ്യത്യാസം. സ്മൂത്തായിരിക്കും, കാറിലിരിക്കണ പോലെ തന്നെ ഉണ്ടാവും.
ആ അതാ, ആ കാറിലിരിക്കണ ഒരു ഫീലിൽ നമുക്ക് ഈ ഓട്ടോറിക്ഷ കൊണ്ടു നടക്കാം.
അത് ഫീല് നമുക്ക് കിട്ടും. അതെ അതെ അതെ, നല്ല സുഖമായിട്ട് ഇരിക്കും വണ്ടി ഓടിക്കാനും ഇരിക്കാനും.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പറയുന്നത് ഇവിടെ
അതായത് തൃശ്ശൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുട പോകുന്ന വഴിയിൽ ഊരകം, ആ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അടുത്ത്, ആ Main road.
ഊരകം, ആ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അടുത്താണ് വരുന്നത്. ഓക്കെ. ആ ആ ആ അപ്പൊ ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്പറും കൊടുക്കാം. ഓക്കെ.
വണ്ടിയുടെ കംപ്ലീറ്റ് വണ്ടി ഉണ്ട്.
ആ ബജാജ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ നാട്ടിൽ കുട്ടി ഡീസൽ എന്നാണോ പറയുന്നത്?
പിന്നെ മോട്ടർ ആ കുട്ടി ഡീസലുണ്ട്, അതിന്റെ വലിയ വണ്ടിയുണ്ട്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ കുട്ടി ഡീസലിനായിട്ട് വലുതുണ്ട്, എക്സ് വൈഡ് അതേപോലുള്ള വണ്ടികളൊക്കെ ഉണ്ട്, അതിനൊക്കെ ചെയ്യും ഇത്.
ആ ആ ആ ആ ആ ആ
ആ ആ
ചെയ്ത് കൊടുക്കൂല. ആ അപ്പൊ ഇത് ഈ വണ്ടികൾക്കൊക്കെ നല്ല സ്മൂത്ത് ആക്കി കൊടുക്കുന്നു ഇവിടെ വന്നു കഴിഞ്ഞാ.
അതന്നെ അതന്നെ, അതെ അതെ. 1998 മുതൽ ആപ്പെ, ആൽഫ, അതുല്, ഗ്രീവ്സ്, ബജാജ് തുടങ്ങിയ വണ്ടികളുടെ spring, balance rod, shock absorber പിടിപ്പിച്ച് നല്ല യാത്രാസുഖം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു.
ഇത് കണ്ട, ഇതാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടാ. ഇത് ശരിക്കും മനസ്സിലാവില്ല. അവിടുന്ന് നമ്മള് ഇപ്പൊ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നത് തൃശ്ശൂർ നമ്മുടെ ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് പോണ വണ്ടികളാണ് കേട്ടാ. ഇവിടെ കണ്ട ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക്, ഇതിന്റെ ഓപ്പോസിറ്റ് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ടിപ്പുറത്ത് കണ്ട ഈ ഭാഗത്താണ് കേട്ടാ. കണ്ട ഇവിടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് Palakkada automobiles എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോഴേ നമ്മൾ ഈ വണ്ടി ഇത്രയും ചെലവിട്ട് മേടിച്ചിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്നത് നമുക്കൊരു സുഖത്തിനും യാത്രാ സുഖത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ആൾക്കാർ കൂടുതലും നമ്മൾ ഓട്ടോറിക്ഷ വിളിക്കുന്നതൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം. അപ്പൊ ചെറിയ ഇത്ര വലിയ ചെറിയ എമൗണ്ടിനൊന്നും നമ്മളത് ചെയ്യാണ്ടിരിക്കരുത്. ഈ ചാടി കുലുങ്ങി പോണേറ്റ് ഭേദമല്ലേ നമ്മളിത് വന്ന് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് യാത്രാ സുഖത്തോടു കൂടി പോണത്. ഇതൊരിക്കലും കമ്പനിന്ന് വരുന്നില്ല. കമ്പനിന്ന് വരുന്നത് ചെറിയൊരു ഐറ്റം മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വണ്ടി നല്ല സ്മൂത്ത് ആയിട്ട് പോവുള്ളൂ. ഓക്കെ, ദേ ഗൈസ് കണ്ട, ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് കാറിലിരുന്ന് പോണ പോലത്തെ സുഖം അതേ ഫീൽഡിൽ നമുക്ക് പോണെങ്കിൽ നമ്മുടെ ഈ വണ്ടി കണ്ട പുത്തൻ ഓട്ടോറിക്ഷയാണ് വന്നിട്ട് വർക്ക് കഴിഞ്ഞ് പോണത് കേട്ടാ. അപ്പൊ പുത്തൻ ഓട്ടോറിക്ഷകൾ വന്ന് വർക്ക് കയറ്റി പോണത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. വണ്ടി അത്രയും സ്മൂത്ത് ആക്കിയാണ് ഇവിടെ വന്നിട്ട്. ഓക്കെ ഓക്കെ അപ്പൊ നമ്മുടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന എല്ലാ ചേട്ടന്മാരും മസ്റ്റായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇതില് നമ്മൾ ഓട്ടോറിക്ഷ ഓടിച്ച് നമ്മുടെ കേരളത്തിൽ എല്ലാ വഴികളിലും പോകുമ്പോഴും എന്തായാലും നിർബന്ധമായിട്ടും കുറെ കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതേ കൂടെ നമ്മൾ യാത്രക്കാരെ വെച്ച് പോകുമ്പോൾ വണ്ടി കിടന്ന് അങ്ങടും ഇങ്ങടും കിടന്ന് കുലുങ്ങുമ്പോൾ നമുക്ക് അത്ര വലിയ സുഖമൊന്നും ഉണ്ടാവില്ലേ. ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ആ ഒരു കുലുക്കോ ആ ഒരു ചാട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അത്രയും രസമായിട്ട് നിങ്ങൾക്ക് ഓട്ടോറിക്ഷകൾ ഉപയോഗിക്കാൻ പറ്റും. വണ്ടിയുടെ ഏത് ഗട്ടർ വഴി കൂടെ പോകുമ്പോഴും ആ ഒരു കുലുക്കും ചാട്ടം ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ ചെയ്യണ കൊണ്ടുള്ള ബാക്കി ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറെ പൈപ്പുകളുണ്ട്, ഡീസലും കാര്യങ്ങളൊക്കെ ഒഴുകണ കുറെ കുറെ പൈപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ പൊട്ടലങ്ങോട്ട് കുറയും. കാരണം വണ്ടി കുലുക്കം കൂടും തോറും ഓരോ കുഴികളിലും ഓരോ ടയർ വീഴുമ്പോഴും നമ്മുടെ പൈപ്പുകളുണ്ട്, ഡീസൽ പൈപ്പുകൾ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പൊട്ടലും പരമാവധി കുറയും. അപ്പൊ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവണ ഗുണങ്ങളാണ് കേട്ടോ, നമ്മുടെ വണ്ടിക്ക് ഉണ്ടാവണ ഗുണങ്ങളാണ്. യാത്രാസുഖം ഒന്ന്, നല്ല എന്താ പറയുക, അത്രയും ഗട്ടറുകളിലൂടെ ചാടി കഴിഞ്ഞാലും വേറൊന്നും സംഭവിക്കില്ല. അതായത് ആക്ഷൻ ഉള്ള കാരണം കൊണ്ട് നമുക്ക് അത്രയും ഇടി വരില്ല. മറ്റുള്ള ഓട്ടോറിക്ഷകളിലൊക്കെ ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇടിയ വരിക. അത്രയും ഓരോ കുഴിയിൽ വീണിട്ട് ടയറും വണ്ടിയും കൂടി തമ്മിൽ നല്ല ഉള്ളിലേക്ക് നല്ല എഫക്റ്റ് ചെയ്യും. അത് പിന്നിലിരിക്കുമ്പോഴാണ് കറക്റ്റ് നമുക്കറിയാം. ഒരു ഓട്ടോറിക്ഷയുടെ പിന്നിൽ, ഇത് ചെയ്യാത്ത ഓട്ടോറിക്ഷയുടെ പിന്നിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നിരുന്ന് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതും ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓടിക്കുമ്പോഴും കാര്യം മനസ്സിലാവും. അപ്പൊ അതാണ് സംഭവം. ഇത്രയും കാശ്, അതായത് ആള് പറയണ കാശ് നമുക്കത് ചെലവാക്കിയാലും നമുക്കതിൻ്റെ ഗുണം എന്തായാലും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. ഇപ്പൊ പുതിയ വണ്ടിയാണ്, ഒരു പുതിയ ഓട്ടോറിക്ഷ ഇറങ്ങി വന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ ഒരു സംഭവം ചെയ്തു പോകുമ്പോൾ അതിൻ്റെ ഒരു സുഖം, ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാവണ ഒരു സുഖം അത് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് ഇവിടെ വന്ന് ചെയ്യണം. കാരണം അതിൽ കുറേ ഉള്ളിൽ കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഇവിടെ വന്ന് ചെയ്യണം. ഇതൊന്നും നമ്മൾ കൊറിയർ അയച്ചു കൊടുത്ത് ചെയ്യണ കാര്യങ്ങളല്ല. ഈ സ്പ്രിങ്ങൊക്കെ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യണതാണ്. ഒത്തിരി അത്യാവശ്യം വെൽഡിങ് വർക്കൊക്കെ ഉണ്ട് ഉള്ളിൽ. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഷോക്കപ്പ് വയ്ക്കലും ഈ സ്പ്രിങ് വയ്ക്കലൊക്കെ ചെയ്യുക. ഈ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ.